കോംപ്രമൈസിന് തയ്യാറായാൽ മാത്രമേ, അതായത് ലൈംഗിക ബന്ധം ഉൾപ്പെടെയുള്ള വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായാൽ മാത്രമേ അവസരം നൽകൂ എന്ന് പറയുന്ന സംഗീത സംവിധായകർ ഉണ്ടെന്ന് ഗായിക ഗൗരി ലക്ഷ്മി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ഗൗരി ലക്ഷ്മി. തനിക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവവും ഗൗരി ലക്ഷ്മി പങ്കുവെക്കുന്നുണ്ട്. തന്റെ പരിചയത്തിലുള്ള ഏതാണ്ട് എല്ലാ സ്ത്രീകളും ഇതുപോലെയുള്ള കാര്യങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ടെന്നും താരം പറയുന്നു. ആരെങ്കിലുമൊക്കെ അവരെ ഇത്തരം ഡിമാൻഡുകളുമായി സമീപിച്ചിട്ടുണ്ടാകും. സങ്കടത്തോടെ പറയുകയാണ്, ഇത് വളരെ നോർമലായൊരു കാര്യമാണ് ഇൻഡസ്ട്രിയിലെന്നാണ് ഗൗരി പറയുന്നത്. പിന്നാലെയാണ് ഗൗരി തന്റെ അനുഭവം പങ്കുവെക്കുന്നത്. കോംപ്രമൈസ് എന്ന വാക്ക് സിനിമയിൽ മാത്രമല്ല എല്ലാ മേഖലയിലുമുണ്ടെന്നും ഗൗരി ലക്ഷ്മി കൂട്ടിച്ചേർത്തു. ആ ഒരൊറ്റ കാരണം കൊണ്ടൊരു സംഗീത സംവിധായകന്റെ കൂടെ ഇനി ഒരിക്കലും ജോലി ചെയ്യില്ല എന്ന് തനിക്ക് തീരുമാനമെടുക്കേണ്ടി വന്നതായും ഗൗരി ലക്ഷ്മി പറയുന്നുണ്ട്. വളരെ ചെറുപ്പത്തിലെ വന്ന ആളാണ് താൻ. 14-ാം വയസ്സിലാണ് സിനിമ ഇൻഡസ്ട്രിയിലേക്ക് വരുന്നത്. തുടക്കകാലത്ത് തന്നെ ഈ പറഞ്ഞതുപോലെയുള്ള സംഭവങ്ങളും അപ്രോച്ചുകളും ഒക്കെ തനിക്കുണ്ടായിട്ടുണ്ട്. താൻ അന്ന് അണ്ടർ ഏജും കൂടിയാണ്. പോക്സോയുടെ കീഴിൽ വരുന്നതാണ് കുറ്റകൃത്യങ്ങളെന്നും ഇത് എന്താണെന്ന് പോലും അറിയാത്ത പ്രായമായിരുന്നു അതെന്നും ഗൗരി പറയുന്നു. വളരെ ആരാധനയോടെ കണ്ടിരുന്നവരെയാണ് നേരിട്ട് പരിചയപ്പെടുന്നത്. സംഗീത സംവിധായകരും ഗായകരും വലിയ താരങ്ങളും ഒക്കെയാകും. അവരുമായി സംസാരിക്കുകയും അവരിൽ നിന്നും എന്തെങ്കിലുമൊക്കെ പഠിക്കാൻ പറ്റുമെന്നും ഒക്കെ കരുതിയായിരിക്കും ഇരിക്കുന്നത്. അങ്ങനെ ഒരു വ്യക്തി തന്നോട് വളരെ സ്നേഹത്തോടു കൂടി പെരുമാറാൻ തുടങ്ങിയെന്നും താൻ ഗോഡ് ഫാദറിനെ പോലെയാണ് അദ്ദേഹത്തെ കണ്ടിരുന്നതെന്നും ഗൗരി പറയുന്നു. പക്ഷേ പതിയെ സംസാരം സെക്ഷൽ ഫേവറിലേക്ക് മാറി. എന്താണതെന്ന് തനിക്ക് ആദ്യം മനസ്സിലായിരുന്നില്ല. പിന്നീട് പതുക്കെ പതുക്കെ കണക്ഷൻ താൻ കുറച്ചു വന്നുവെന്നും ഇൻഡസ്ട്രിയിലേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് ആ പാഠം കിട്ടുന്നുണ്ട്. ഇതേ മ്യൂസിക് ഡയറക്ടർ പിന്നീട് പാടാൻ വിളിച്ചിട്ടുണ്ട്, പക്ഷെ താൻ പോയിട്ടില്ല എന്നുമാണ് ഗൗരി ലക്ഷ്മി പറയുന്നത്. എന്നാൽ എല്ലാ സംഗീത സംവിധായകരും അങ്ങനെയല്ല എന്നും ഗൗരി പറയുന്നുണ്ട്. ഒരുമിച്ച് ജോലി ചെയ്തതിൽ തന്നെ നല്ല രീതിയിൽ പരിഗണിച്ചവരും നല്ല പ്രതിഫലം തന്നവരുമുണ്ട്. എന്നാൽ കോംപ്രമൈസ് ചെയ്താൽ മാത്രമേ പാട്ട് തരൂ എന്ന് പറയുന്ന സംഗീത സംവിധായകരും ഇവിടെയുണ്ടെന്ന് ഗൗരി ലക്ഷ്മി അടിവരയിട്ട് പറയുന്നുണ്ട്. ഇതൊന്നും ആരും തുറന്നു പറയുന്നില്ല എന്നേയുള്ളൂ. നോ പറഞ്ഞതുകൊണ്ട് ചാൻസ് കുറയുമെന്ന വിഷമമൊന്നും തനിക്കില്ല. താൻ അതിനൊന്നും കൂടുതൽ പരിഗണന കൊടുത്തിട്ടില്ല എന്നും ഗായിക പറയുന്നു. കിട്ടിയ പാട്ടുകളിൽ വളരെയേറെ സന്തോഷിക്കുന്നുവെന്നും ഇനി അവസരങ്ങൾ കിട്ടിയാലും പോയി പാടും, അത് വലിയൊരു സന്തോഷം നൽകുന്ന കാര്യമാണ്. പാട്ടുകൾ കിട്ടിയാൽ മാത്രമേ താൻ ജീവിതത്തിൽ എന്തെങ്കിലും ആയി തീരൂ എന്ന ചിന്ത തനിക്കില്ല എന്നും അവസരങ്ങൾ ലഭിച്ചില്ലെങ്കിൽ നിരാശ തോന്നുകയില്ല. പാട്ടുണ്ടാക്കുക, പാടുക എന്നത് തന്റെ ജോലി മാത്രമാണ്. അതിനപ്പുറം താൻ എന്നൊരു വ്യക്തിയുണ്ട്, വേറൊരു ജീവിതവുമുണ്ട്. സന്തോഷമായി വർക്ക് ചെയ്യാൻ പറ്റുന്ന ആളുകളോടൊപ്പം പ്രവർത്തിക്കുക. ജീവിതത്തിൽ ഒരുപാട് കുഴപ്പങ്ങൾ സൃഷ്ടിച്ച് മുന്നോട്ട് പോകാൻ തനിക്കൊട്ടും താല്പര്യമില്ല എന്നും ഗൗരി ലക്ഷ്മി വ്യക്തമാക്കുന്നു. അതേസമയം ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമ ഇൻഡസ്ട്രി എത്രത്തോളം പുരുഷ മേധാവിത്വം നിറഞ്ഞതും ലൈംഗിക അതിക്രമം നിറഞ്ഞതും സ്ത്രീകൾക്ക് അടിസ്ഥാനപരമായ തൊഴിലവകാശങ്ങളും മനുഷ്യാവകാശങ്ങളും നിഷേധിക്കുന്നതുമായ ഇടമാണെന്ന് സമൂഹത്തിന് മുന്നിൽ വെളിപ്പെട്ടു കഴിഞ്ഞു. മലയാള സിനിമയെ നിയന്ത്രിക്കുന്നത് 15 പ്രമുഖ നടന്മാരടങ്ങുന്ന ഒരു ക്രിമിനൽ മാഫിയാണെന്ന് വെളിപ്പെടുത്തൽ ഞെട്ടലോടെയായിരുന്നു റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ കേട്ടത്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.